ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെയിൻ സ്പോക്കറ്റുമായി ഒരു കസ്റ്റമർ വന്നാണ്. അപ്പോൾ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കസ്റ്റമർ വാങ്ങിയ ചെയിൻ സ്പോക്കറ്റ് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ ചേഞ്ച് ചെയ്യാം, ഈ ചെയിൻ സ്പോക്കറ്റിന്റെ പ്രത്യേകത എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഈ കാണുന്നത് പതിനാലിൻ്റെ ബോക്സ് ആണ്. അപ്പം പതിനാലിൻ്റെ ബോക്സ് ഇട്ടിട്ടാണ് ആദ്യം തന്നെ ബ്രേക്ക് നെട്ട് ലൂസാക്കേണ്ടത്. അപ്പം ബ്രേക്ക് നെട്ട് ലൂസാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് പറയുന്നത് ക്യാമിൻ്റെ ലിവറിൻ്റെ അവിടെ ഒരു സ്ലീവ് വരുന്നുണ്ട്. ആ സ്ലീവ് സേഫാക്കി എടുത്തേക്കാണ്. മറ്റൊന്നും കൊണ്ടല്ല, ആ സ്ലീവ് പോയിട്ടുണ്ടെങ്കിൽ കിട്ടാൻ ലേശം തെരഞ്ഞെടുക്കണം, അതുകൊണ്ടാണ്. അടുത്തതായിട്ട് ഈ സൈലൻസറിന്റെ ബെൻഡാണ് റിമൂവ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ സൈലൻസർ ബെൻഡിന്റെ മുകളിൽ രണ്ട് ഞെട്ടാണ് വരുന്നത്, പന്ത്രണ്ട് ഞെട്ടാണ് വരുന്നത്. അത് ഊരണമെങ്കിൽ ടീ ബോക്സ് ഉപയോഗിച്ചിട്ടാണ് ഊരേണ്ടത്. പന്ത്രണ്ട് ടീ ബോക്സ് ഉപയോഗിച്ചിട്ട് ഞെട്ട് രണ്ടും ഊരുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൈലൻസർ ബെൻഡിന്റെ ഞെട്ട് രണ്ടും റിമൂവ് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്താൽ ഇനിയും ഉപകാരപ്പെടുന്ന വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ അടുത്തതായി പതിനേഴിൻ്റെ റിംഗ് സ്പാനർ ഉപയോഗിച്ചിട്ട് സൈലൻസറിൻ്റെ, അതായത് സൈലൻസറിൻ്റെ ഞെട്ടും ആണ് റിമൂവ് ചെയ്യുന്നത്. ആ ഞെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊന്നുമല്ല, നമ്മുടെ ഫുഡ് റെസ്റ്റ് ആണ്. ഫുഡ് റെസ്റ്റിൻ്റെ ഞെട്ടാണ് യൂസ് റിമൂവ് ചെയ്യാൻ നോക്കുന്നത്. അതിനുശേഷം സൈലൻസർ ബെൻഡ് സേഫ് ആക്കിയിട്ട് ഊരിയിട്ട് എടുത്തേക്കാണ്. അതിനുശേഷം വീല് ഊരാനായിട്ട് ഇരുപത്തിനാലിൻ്റെ ബോക്സ് ഉപയോഗിച്ചിട്ട് വീൽഞ്ഞെട്ട് ലൂസാക്കുകയാണ് ചെയ്തത്. വീൽഞ്ഞെട്ട് ലൂസാക്കിയ ശേഷം ജസ്റ്റ് ഒന്ന് ഒരു ആക്സിൽ ഉപയോഗിച്ചിട്ട്, അതായത് ഹാമറോട്ട് തട്ടി കൊടുക്കുക ചെയ്യേണ്ടത്. അതായത് ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും വണ്ടീൻ്റെ പഴയ ആക്സിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നീളമുള്ള അത്യാവശ്യം കനമുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആക്സിൽ തട്ടി കൊടുക്കുക. ആക്സിൽ തട്ടി കൊടുക്കുമ്പോൾ ജസ്റ്റ് നമ്മളെ ലേഡീസിന്റെ ഫുഡ് റെസ്റ്റ് ഉണ്ട്, ലേഡീസ് ഫുഡ് റെസ്റ്റിന്റെ മുകളിൽ ലോക്കാവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ജാമായി കിടക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് ഒന്ന് താഴ്ത്തി വെക്കുക. അതിനുശേഷം ആക്സിൽ ഉപയോഗിച്ച് ഒന്നും കൂടെ തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആക്സിൽ, അതായത് ബുള്ളറ്റിന്റെ ആക്സിൽ പുറത്തേക്ക് വരുന്നതാണ്. അങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഒരു ഡിസ്റ്റൻസ് സ്ലീവ് പറയുന്ന ഈ ചെറിയൊരു സ്ലീവ് വരുന്നുണ്ട്. ആ സ്ലീവ് സേഫാക്കി എടുത്തേക്കാൻ നോക്കുക. എല്ലാ വണ്ടികൾക്കും ആ ഡിസ്റ്റൻസ് സ്ലീവ് വരുന്നതാണ്. അപ്പോൾ ആ ഡിസ്റ്റൻസ് സ്ലീവ് സേഫാക്കി എടുത്ത് വെക്കുക. അതിനുശേഷം വീല് റിമൂവ് ചെയ്യുക. വീല് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ ഉപയോഗിക്കുന്ന റാമ്പ് ഉപയോഗിച്ച് അതിനോണ്ട് റാമ്പ് ഒന്ന് ലോക്ക് ഒഴിവാക്കി ജസ്റ്റ് ഒന്ന് ടയറ് താഴത്തേക്ക് ഇറക്കി വെക്കുകയാണ്. ആ ടയറ് ഒന്ന് സേഫാക്കി എടുത്ത് വെച്ചതിന് ശേഷം ബാക്കിയുള്ള വീഡിയോ ഷെയർ ചെയ്യാം.
ഇനി കാണുന്നതാണ് ചെയിൻ. അപ്പോൾ ചെയിൻ്റെ ലോക്ക് ആദ്യം റിമൂവ് ചെയ്യണം. അപ്പോൾ എല്ലാ ചെയിനുകൾക്കും ലിങ്ക് വരുന്നുണ്ട്. ഇപ്പം വരുന്ന സൂപ്പർ ബൈക്കുകൾക്ക്, അതായത് ഇന്റർസെപ്റ്റർ പോലുള്ള റോയൽ എൻഫീൽഡ് വണ്ടികളായാലും ഇന്റർസെപ്റ്റർ, ഹണ്ടർ അങ്ങനത്തെ വണ്ടികൾക്ക്, മെറ്റ്യോർ അങ്ങനത്തെ വണ്ടികൾക്ക് സിങ്ങാം ഊരിയിട്ടാണ് പണിയെടുക്കേണ്ടത്. ചെയിൻ ലിങ്ക് ഇല്ല. അതായത് ലോ പവർ കൂടുതലായതുകൊണ്ട് ചെയിനിന് ലോക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വണ്ടിക്ക് standard three fifty, classic three fifty, അതുപോലെ തന്നെ പഴയ മോഡൽ വണ്ടികൾക്കൊക്കെ ചെയിൻ ലോക്കാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെയിൻ ലോക്ക് റിമൂവ് ചെയ്ത് ന്യൂട്രലാക്കിയിട്ട് ചെയിൻ പുറത്തേക്ക് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് ബ്രേക്ക് ഷൂ പ്ലേറ്റ് അസംബ്ലി. അതായത് ബ്രേക്ക് ഷൂവിന്റെ പ്ലേറ്റും അതിൽ ബ്രേക്ക് ഷൂ അടക്കം അടങ്ങിയ അസംബ്ലിയാണിത്. അപ്പം ബ്രേക്ക് ഷൂ സൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ബ്രേക്ക് ഷൂ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ കനം കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ഈ ബ്രേക്ക് ഷൂ അതിന് അതായത് ക്യാ ബ്രേക്ക് ഷൂ ക്യാമെന്ന് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് സ്പോക്കറ്റിന്റെ കോലാണ് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഈ കാണുന്നതാണല്ലേ, ഇതാണ് പഴയ സ്പോക്കറ്റ്. ടീത്ത് മൊത്തം തേഞ്ഞു പണിയിരിക്കുന്നത്. അപ്പോൾ ഈ ടീത്ത് എങ്ങനെയാണ് പൊട്ടിപ്പോകുന്നതെന്ന് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ ഈ കാണുന്ന സാധനമാണ് സ്പോക്കറ്റ് ബെയറിങ്ങിന്റെ ആക്സിൽ. അതായത് ഇതിലാണ് സ്പോക്കറ്റ് നെട്ട് ടൈറ്റ് ആക്കുന്നത്. അപ്പോൾ ഈ ആക്സിൽ ആണിത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയാണ് ഈ ചെയിനും സ്പോക്കറ്റും പൊട്ടിപ്പോകുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ചെയിൻ്റെ സ്പോക്കറ്റിൻ്റെയും ഓയിലില്ലാതെ പ്രോപ്പറായിട്ട് ഓയിൽ ചെയിൻ ഓയിൽ അടിക്കാതെയോ അല്ലെങ്കിൽ ചെയിൻ ലൂബ് ചെയ്യാതെയോ കൊണ്ടുനടക്കുകയോ ലൂസായി ഓടുമ്പോഴാണ് സ്പോക്കറ്റ് പൊട്ടിപ്പോകുന്നത്. അതിനുശേഷം ദാ ഈ കാണുന്ന സ്പോക്കറ്റിൽ നിന്ന് ബെയറിങ് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ജസ്റ്റ് ഒന്ന് ബെയറിങ് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണുന്ന ഈ സാധനം ബെയറിങ്ങും ഈ കാണുന്ന സാധനമാണ് ഓയിൽ സീല്, ബെയറിങ്ങിൻ്റെ ഓയിൽ സീല്. ഈ രണ്ട് സാധനങ്ങളാണ് ഉണ്ടാവുക. ഈ കാണുന്നതാണ് പഴയ സ്പോക്കറ്റ്. സ്പോക്കറ്റ് ഇപ്പോൾ ഒന്നുമില്ല, എല്ലാ സാധനങ്ങളും റിമൂവ് ചെയ്ത് കഴിഞ്ഞ് പഴയ ചെയിനും പഴയ സ്പോക്കറ്റും പഴയ ബ്രേക്ക് ഷൂവും എല്ലാം സ്ക്രാപ്പിലേക്ക് മാറ്റി വെക്കുകയാണ് ഈ കാണുന്നത്. ജസ്റ്റ് ഒന്ന് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ, അതായത് വണ്ടി ചെയിനും സ്പോക്കറ്റും എങ്ങനെയാണ് പോകുന്നത് എന്നുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞ. ഒരു വണ്ടി എടുത്തിട്ട് ചെയിൻ ലൂസാവുന്ന സൗണ്ടോ അല്ലെങ്കിൽ ഉരയുന്ന സൗണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നോയ്സോ കാര്യങ്ങളോ കേട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പുകളിൽ പോകാൻ നോക്കുക. കാരണം ചെയിൻ ലൂസായി ഓടിയിട്ടുണ്ടെങ്കിൽ സ്പോക്കറ്റ് പൊട്ടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ബ്രേക്ക് ഷൂ പ്ലേറ്റ്. ഈ ബ്രേക്ക് ഷൂ പ്ലേറ്റിൻ്റെ ഉള്ളിൽ ഈ കാണുന്ന സ്ക്വയർ ആയിട്ടുള്ള കാണുന്ന സാധനമാണ് ക്യാം എന്ന് പറയും, ബ്രേക്കിന്റെ ക്യാം. ഈ കാണുന്ന ബ്രേക്ക് ഷൂ പ്ലേറ്റിന്റെ ബാക്ക് സൈഡിൽ കാണുന്നത് ഒരു സ്പ്രിങ്ങും ഒരു ലിവറ് വരുന്നത്. ആ ലിവർ ഊരണമെങ്കിൽ പന്ത്രണ്ടിന്റെ ബോക്സോ അല്ലെങ്കിൽ പന്ത്രണ്ട് റിംഗ് സ്പാനറോ ഉപയോഗിച്ചിട്ടാണ് ഊരുക. അപ്പം പന്ത്രണ്ട് റിംഗ് സ്പാനർ മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക, ഈ ബോക്സും മെഷീനും ഇല്ലാത്തവർ. അല്ലെങ്കിൽ ഡബിൾ ഹാൻഡ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സ്ലിപ്പ് ആവാനുള്ള ചാൻസും ബോൾട്ട് പിന്നെ ഇൻഡസ്ട്രിയിൽ കൊണ്ടുപോയി ഊരേണ്ട അവസ്ഥയിലേക്ക് എത്തും. മാക്സിമം എല്ലാ ഞെട്ടുകളായാലും ബോൾട്ടുകളായാലും ഊരുമ്പോൾ മെഷീനുകൾ ഉപയോഗിച്ചിട്ടോ ഗണ്ണിൽ ലോഡും കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. അഥവാ കൂടുതലാണ്, ലോഡ് കൂടുതലായി ഉണ്ടെങ്കിൽ ബോൾട്ട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടോർക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം ഊരാൻ. അതിനുശേഷം ഈ ബ്രേക്ക് ഷൂ പ്ലേറ്റിൽ നിന്ന് ബ്രേക്ക് ഷൂവിൻ്റെ ക്യാം റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ക്യാം റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനുശേഷം ക്യാം ലിവർ, ഇതാ ഈ കാണുന്നതാണ് ക്യാം ലിവർ. ക്യാം ലിവർ പിന്നെ അതിനുശേഷം ഒരു സ്പ്രിങ് ഉണ്ടാവും. ക്യാം ലിവറിൻ്റെ സ്പ്രിങ് ആണ് ഈ കാണുന്നത്. അതായത് ക്യാം സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ സ്റ്റക്ക് വർക്കിംഗ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ കാണുന്നതാണ് ക്യാം പറയുന്നത്, ബ്രേക്ക് ഷൂ ക്യാം. ഈ ബ്രേക്ക് ഷൂ ക്യാമിൻ്റെ രണ്ട് ഭാഗത്തും തേയ്മാനം ഉണ്ടോ നോക്കണം. അങ്ങനെയാണെങ്കിൽ തേയ്മാനം ഉണ്ടെങ്കിൽ പിന്നെ ബ്രേക്ക് ഷൂ കംപ്ലൈൻ്റ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ബ്രേക്ക് ഷൂ തീരാനുള്ള ചാൻസും ഉണ്ട്. സ്പ്രിങ് വേഗം പൊട്ടിപ്പോകാനും ഉള്ള ചാൻസ് ഉണ്ട്. ഇനി ഈ കാണുന്ന സാധനങ്ങൾ മൊത്തം ക്ലീൻ ആക്കുകയാണ് വേണ്ടത്. അതായത് ബ്രേക്ക് ഷൂ പ്ലേറ്റ്, ബ്രേക്ക് ഷൂവിൻ്റെ cam, brake shoe lever, brake shoe spring എന്നിവ ഫുള്ളായിട്ട് പെട്രോളോ അല്ലെങ്കിൽ ഡീസലോ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഞാനിപ്പം പെട്രോൾ ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അതായത് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വന്ന വണ്ടികളിലെ വെള്ളം പെട്രോളും കൂടെ മിക്സഡായ പെട്രോൾ ഉണ്ടാവും. അങ്ങനത്തെ പെട്രോളുകളാണ് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ക്ലീനിങ്ങിന് യൂസ് ചെയ്യാറ്. അപ്പം നൂറ് രൂപ ഇരുന്നൂറ് രൂപയും ചിലവാക്കിയിട്ട് പെട്രോൾ വാങ്ങിയിട്ട് തന്നെ ക്ലീൻ ആക്കണം എന്നില്ല. ജസ്റ്റ് ഒന്ന് ഡീസലോ അല്ലെങ്കിൽ കുറച്ച് മണ്ണെണ്ണയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയാലും മതി. ഈ കാണുന്ന മൊത്തം ക്ലീൻ ചെയ്യുക ആദ്യം. അതിനുശേഷം വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കഴുകണം. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് കഴുകുന്ന ഈ വീഡിയോയിൽ ഞാൻ കാണിക്കില്ല. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിക്കളയുക. അല്ലെങ്കിൽ വെയിലും കാര്യങ്ങളും തട്ടിയിട്ടുണ്ടെങ്കിൽ അതായത് ഈ പെയിന്റ് ഫെയ്ഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് ഈ വീഡിയോയിൽ അത് ആ ഭാഗം കാണിക്കുന്നില്ല. ഈ കാണുന്നത് ലിവർ ക്ലീൻ ആക്കുന്നതാണ്. ലിവർ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുടയ്ക്കണം, വെള്ളത്തിലാക്കിയിട്ട് തുടക്കുക ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ ക്യാം ലിവറിൻ്റെ മുകളിലൊക്കെ ഉള്ള പെയിന്റ് ഫെയ്ഡായി പോകാൻ, വെയിലും കാര്യങ്ങളും തട്ടുമ്പോൾ ഫെയ്ഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഈ സാധനങ്ങൾ മൊത്തം ഞാൻ അതിന് ശേഷം വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് കഴുകിയിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക. അതിനുശേഷം എയർ അടിച്ചു കൊടുക്കുക. എയർ അടിക്കാനൊക്കെ സൗകര്യം കുറവുള്ളവർ ജസ്റ്റ് നല്ലൊരു ക്ലോത്ത് എടുത്തിട്ട് തുടച്ചു കൊടുത്താൽ മതി. ഇത്ത ഗ്രീസും കാര്യങ്ങളും ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നല്ല വൃത്തിയിൽ തുടച്ചു കൊടുത്താൽ മാത്രം മതി.
അതിനുശേഷം സിംഗാമിലുള്ള ഡസ്റ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ brake shoe assembly plate assembly കൊടുക്കുമ്പോൾ ആ ഡസ്റ്റും കാര്യങ്ങളും ഇതാവണ്ട വെച്ചിട്ടാണ് ഞാൻ സിംഗാമിൻ്റെ മുകളിലുള്ള മൊത്തം തുടച്ചു കൊടുക്കുന്നത്. ഈ കാണുന്നതാണ് സ്പോക്കറ്റ് ബെയറിംഗ്. ഈ സ്പോക്കറ്റ് ബെയറിങ്ങിന്റെ വിലയാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരുന്നത്. അതായത് സ്പോക്കറ്റ് ബെയറിങ്ങിന് പണ്ട് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്, ഇപ്പോൾ ഒരു അഞ്ച് രൂപയോടെ കൂടിക്കുന്നത്. ഇപ്പോൾ റേറ്റ് ഇങ്ങനെ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പാർട്സിനായാലും റേറ്റിൽ ഇങ്ങനെ നല്ല മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ കാണുന്നതാണ് ബെയറിങ്, സ്പോക്കറ്റ് ബെയറിങ് അറിയും. ഈ കാണുന്നതാണ് ഒരു വാൾവാണ്. അത് ഏത് വണ്ടീൻ്റെയാണെന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഈ ബെയറിങ്ങിന് കണക്കായിട്ട് ആ സൈസ് തന്നെ ഉള്ളതാണ്. അല്ലെങ്കിൽ ഹാമർ എടുത്ത് തട്ടുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ച് തട്ടിയിട്ടുണ്ടെങ്കിൽ ബെയറിങ് കംപ്ലൈൻ്റ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ കാണുന്നതാണ് റോഡൻ്റെ ചെയിൻ സ്പോക്കറ്റും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞൊരു പുതിയൊരു ബ്രാസിൻ്റെ ചെയിൻ സ്പോക്കറ്റും വരുന്നത്. ഈ ചെയിൻ സ്പോക്കറ്റിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപയാണ് വരുന്നത്. അതായത് നോർമലിനെ അപേക്ഷിച്ചിട്ട് അഞ്ഞൂറ് രൂപയോളം വ്യത്യാസം വരുന്നുണ്ട്. ഈ കാണുന്നതാണ് ബ്രേക്ക് ഷൂ. ബ്രേക്ക് ഷൂവിൻ്റെ വില മുന്നൂറ്റി അമ്പത് രൂപ. ഈ കാണുന്നതാണ് ബ്രേക്ക് ഷൂ, ബ്രേക്ക് ഷൂവിൻ്റെ സ്പ്രിങ്. ഇനിയിപ്പോൾ ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ക്യാമ്, ഈ കാണുന്ന ക്യാമിൽ ജസ്റ്റ് ഒന്ന് ഗ്രീസും കാര്യങ്ങളും ഇടുക. ആ ഗ്രീസ് ഇട്ടതിന് ശേഷം ക്യാമ് മാറ്റിച്ചിട്ട് ബ്രേക്ക് ഷൂ പ്ലേറ്റ് ഉപയോഗിക്കുക. ബ്രേക്ക് ഷൂ പ്ലേറ്റിൽ കുറച്ച് ഗ്രീസും കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗ്രീസാക്കി ആ ക്യാം എടുത്തിട്ട് ബ്രേക്ക് ഷൂ പ്ലേറ്റിൽ ഇടുകയാണ് ചെയ്യുന്നത്. ഇട്ടിട്ട് ബാലൻസ് ആയിട്ട് അവിടെ വരുന്ന ഗ്രീസും കാര്യങ്ങളും തുടച്ചു കൊടുക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ഷൂ റണ്ണിങ്ങിൽ ഓടിയിട്ടുണ്ടെങ്കിൽ ഈ തേഞ്ഞിട്ട് വരുന്ന ഡസ്റ്റും കാര്യങ്ങളും ഉണ്ട്. അതായത് കാർബൺ പൊടികൾ വന്നിട്ട് ഈ പ്ലേറ്റിലാണ് വന്ന് അടിയുക. അപ്പൊ അടിയുമ്പോൾ ആ ഗ്രീസുള്ള ബാക്കി ബാലൻസ് ഗ്രീസ് ഉണ്ടായിരുന്നെങ്കിൽ ആ ബ്രേക്ക് ഷൂവിന്റെ ആ കാർബൺ ഡസ്റ്റുകൾ ആ ക്യാമിൽ സ്റ്റക്ക് ആവുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രേക്കിന്റെ ക്യാമ പെട്ടെന്ന് സ്റ്റക്കായി ബ്രേക്ക് ഷൂ പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലൈന്റ് ആവാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ടാണ് ബാലൻസ് ഉള്ള ഗ്രീസും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ബ്രേക്ക് ഷൂ പ്ലേറ്റിലേക്ക് ബ്രേക്ക് ഷൂ കൊടുക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ലെഗ് കാണില്ലേ, രണ്ട് ലെഗും സെയിം മാതിരി വരുന്നത്. അതായത് ഫ്രണ്ട് ബ്രേക്ക് ആണെങ്കിൽ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണ് സ്റ്റാൻഡേർഡുകൾക്ക് വരുന്നത്. ഈ കാണുന്നത് രണ്ടും ഒരേ മാതിരി വരുന്നത്, രണ്ട് സൈഡും ഒരേ മാതിരി വരുന്നത്. അപ്പോൾ അതെങ്ങനെ കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക.
ബ്രേക്ക് ഷൂ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ ഗാഡിയിൽ കറക്റ്റായിട്ട് ഇറങ്ങിക്കുന്നതെന്നുള്ളത് നോക്കുക. ആ രണ്ട് ലോക്ക് കണ്ടില്ലേ, ആ രണ്ട് ലോക്കിൽ കറക്റ്റായിട്ട് ഇറങ്ങുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. പിന്നെ ഓപ്പോസിറ്റ് സൈഡ് പ്രശ്നമില്ല, രണ്ടും ലോക്കും കാര്യങ്ങളൊന്നുമില്ല, ആ ഗാഡിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് സുഖമാണ്. അപ്പോൾ ഈ കാണുന്നതാണ് റോളൻ്റെ ചെയിൻ കിറ്റ്. അപ്പം ബ്രാസിൻ്റെ കോട്ടിങ് വരുന്ന ചെയിൻ കിറ്റ്. അത് റോളൻ പുതിയതായിട്ട് ഇറക്കിയ ചെയിൻ കിറ്റാണ്. അത്യാവശ്യം നോർമലിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ലൈഫ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് കമ്പനി പറയുന്നത്. ഈ കാണുന്നതാണ് സ്പോക്കറ്റ്, പുതിയ സ്പോക്കറ്റ് ഇതാണ്. അപ്പോൾ ഈ പുതിയ സ്പോക്കറ്റിലേക്ക് ഇനി ബാരിങ്ങും ബാരിങ്ങിൻ്റെ ഓയിൽ സീലും കയറ്റുന്നത് എങ്ങനെയാന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കൂ. ഈ കാണുന്ന ബാരിങ്ങിലേക്ക് ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു വാൾവുണ്ട്. ഈ വാൾവ് ഏകദേശം ഏത് ഏതോ വലിയ വണ്ടീൻ്റെ, അതായത് കാറിൻ്റെ ഒക്കെ ആവാനാ ചാൻസ്. അപ്പോൾ അത് വർഷങ്ങളായിട്ട് അച്ഛൻ യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ എങ്ങനെയാ എന്താ സംഭവം എന്നുള്ളത് അച്ഛനെ ഐഡിയ ഉള്ളൂ. അപ്പോൾ എല്ലാ സൈസിലുള്ള വാൾവുകളും അച്ഛൻ ഷോപ്പിൽ സ്റ്റോക്ക് ചെയ്തതിനുണ്ട് ഈ ബാരിങ്ങുകളൊക്കെ കൊടുക്കാൻ സുഖമാണ്. അപ്പം വാൾവ് കുടുക്കി കഴിഞ്ഞ് ബാരിങ് കുടുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സീലാണ് കൊടുക്കേണ്ട ആവശ്യം. അതിനുശേഷം കറക്റ്റ് ഈ ഡിസ്റ്റൻസ് സ്ലീവ് വരുന്നുണ്ട്. ആ ഡിസ്റ്റൻസ് സ്ലീവ് ചുറ്റുമായിട്ട് ഗ്രീസും കാര്യങ്ങളും പുരട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യുക. ശേഷം ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ഷൂ അസംബ്ലി ചെയ്ത സാധനം അതിലേക്ക് സെറ്റ് ചെയ്യുക. അങ്ങനെ ഫ്രീ ആണ്, സ്പോക്കറ്റ് ഫ്രീ ആണോ എന്ന് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കുക, ചെക്ക് ചെയ്യുക. അങ്ങനെ കറക്കി നോക്കി ഫ്രീ ആണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ബാക്കിൽ സ്പോക്കറ്റ് ബെയറിങ്ങിൻ്റെ ആക്സിലുണ്ട്. നേരത്തെ കാണിച്ചിരുന്ന ആക്സിൽ, ആ ആക്സിൽ ജസ്റ്റ് ഒന്ന് ബാക്കിൽ നിന്ന് ഇടുക. പ്ലേറ്റ് ആണല്ലേ, ഈ പ്ലേറ്റിന് കനം കണ്ടോ? ഈ കാണുന്ന കനമുള്ളത് ബി എസ് ഫോർ വണ്ടികൾക്ക് വരുന്ന. അപ്പം വാഷറിന്റെ ആവശ്യമില്ല. ബി എസ് ത്രീ വണ്ടികളാണെങ്കിൽ ഇവിടെ ഒരു വലിയൊരു വാഷറും കൂടെ വരുന്നുണ്ട്. അപ്പം ബി എസ് ത്രീന്റെ പ്ലേറ്റ് അത്യാവശ്യം കനമുള്ളത് കൊണ്ട് തന്നെ ഇതിന് വാഷറിന്റെ ആവശ്യമില്ല, ഡയറക്റ്റ് ഫിറ്റ് ചെയ്യാനുള്ളൂ. നേരെ മറിച്ച് ബി എസ് ത്രീ വണ്ടികളാണെങ്കിൽ ബി എസ് ത്രീ വണ്ടികൾക്ക് വാഷർ വരുന്നുണ്ട്. ആ വെള്ള നിറം കാണുന്ന ഏരിയയിലായിട്ട് ഒരു കനത്തിലുള്ള ഒരു വാഷർ ബി എസ് ത്രീ വണ്ടികൾക്ക് വരും. അപ്പം ബി എസ് ത്രീ വണ്ടികളെ പ്ലേറ്റ് പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലൈന്റ് ആവുന്നത് കൊണ്ട് പുതിയ കമ്പനി പുതിയതായിട്ട് പുതിയ മോഡലിൽ നിർബ നിർമ്മിച്ചതാണ് ഈ കാണുന്നത്.
ലെങ്ത് പരിമിതി കാരണം അടുത്തതായി വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ signing off, Mech Doctor Vlogs, Vivek.